കൂട്ടുകാരെ, ഇത് കണ്ടോ, നല്ല ബീഫിൻ്റെ കാക്കുറവാട്ടോ. ഇച്ചിരി അച്ചാറിട്ട് കാണിച്ചിരട്ടെ. വീട്ടിൽ കറിയൊന്നുമില്ലെങ്കിൽ ഒന്ന് തൊട്ട് കൂട്ടാനും പിന്നെ ഇച്ചിരി ഹോട്ടൊക്കെ അടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ടച്ച് ചെയ്യാനും നല്ല കിടുക്കൻ സാധനം കേട്ടോ ഈ അച്ചാർ. അച്ചാറെന്ന് വെച്ചാൽ അച്ചാർ പല രീതിക്ക് ഉണ്ടാക്കാം. നമ്മൾ ഏത് ഫുഡാണെങ്കിലും ഏത് കറിയാണെങ്കിലും ഉണ്ടാക്കുന്ന രീതിക്കനുസരിച്ച് അതിന് ടേസ്റ്റും വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു രീതിക്കുള്ള അച്ചാർ ഞാൻ കൂട്ടുകാരെ കാണിച്ചു തരട്ടെ, വാ കൂട്ടുകാരെ. അപ്പോൾ ബീഫ് അച്ചാറിടാൻ പോവാ കേട്ടോ. കണ്ടോ കേട്ടോ, നല്ല കാക്കുറവ് പോത്തിൻ്റെ പീസാണേ. അത് ഇതിപ്പോൾ നമ്മൾ കറിക്കൊക്കെ കട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്യണേ. ബോയിൽ ചെയ്യുമ്പം ഒന്നും അല്ലെങ്കിൽ തീരെ ചെറുതായി പോകും. അപ്പോഴത്തേക്ക് കഴുകി വൃത്തിയാക്കിയ ബീഫിലോട്ട് ഒരു പാകത്തിന് കല്ലുപ്പ്, രണ്ട് സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ അളവിൽ മീറ്റ് മസാല, കറിവേപ്പില ഇട്ടിട്ട് ഇതുങ്ങളൊക്കെ നന്നായിട്ട് തിരുമി ഒരു പത്തിരുപത് മിനിറ്റ് നേരം വെക്കണം. അതിന് ശേഷം ഒരു കപ്പ് വെള്ളം, നികക്കെ വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയെടുക്കുക മീൻസ് നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ ബീഫിനെ വറ്റിച്ച് വരട്ടിയെടുക്കും. ഇത് ഇച്ചിരി നല്ല ബീഫിൽ നന്നായിട്ട് മസാലയൊക്കെ ചേർത്ത് ബീഫിൻ്റെ പിക്കിളുണ്ടാക്കിയാലേ ഒരു മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോൾ ബീഫിലേക്ക് ഫുള്ള് മസാല അബ്സോർവ് ചെയ്തിട്ട് അതിൻ്റെ സെറ്റാവുള്ളൂ. അപ്പം കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു ഒരു മൂന്ന് കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പച്ചമുളക്, കറിവേപ്പില, കായപ്പൊടി. ബീഫ് നമ്മുടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഒരു മണിക്കൂർ ആയിട്ടില്ല കേട്ടോ, കാരണം ഇച്ചിരി ഇളം ബീഫായിരുന്നേ. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേനും ഏകദേശമായി ഒരു തൊണ്ണൂറ് ശതമാനം ബീഫ് വെന്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് ബീഫ് വെന്ത് വറ്റിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ഈ വെള്ളത്തിൽ ബീഫ് വറ്റിച്ച് വരട്ടിയെടുക്കാം. ഈ ഒരു പരുവത്തിന് ഇപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. വരണ്ട് ഈ ഒരു പരുവത്തിനെത്തണം. ഇതുണ്ടോ, വെള്ളം പൂർണ്ണമായിട്ടും വറ്റി ബീഫിൻ്റെ മസാലയൊക്കെ ഇങ്ങ് പിടിച്ചിരിക്കുക. ഈ സമയത്ത് നമുക്ക് ഇവിടുന്ന് മാറ്റാം. കൂടുതൽ വെച്ചുകൊണ്ടാൽ ചിലപ്പോൾ കങ്ങം കയറും. അപ്പം അടുത്ത ഫ്രൈ പാൻ വെച്ചു. അതിനകത്തേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഓയിൽ മൂത്തതിന് ശേഷം നമ്മൾ വറ്റിച്ച് വരട്ടി വെച്ചാണ് ബീഫ് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നു. ഇട്ട് കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇളക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞ് ഉടനെ തന്നെ ഇളക്കി അതിൻ്റെ മസാലയൊക്കെ വിട്ട് പോവും. അപ്പം ഇതുപോലെ രണ്ടോ ഇളക്കി കൂട്ടി നന്നായിട്ട് മൊരിച്ചെടുക്കുക. കൂടുതലങ്ങ് കറുപ്പിച്ച് വിറകുള്ളി പോലെ ആക്കി കളയരുതേ. അപ്പം ഈ ഒരു പരുവത്തിന് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് പുറമേ നല്ല നല്ല ക്രിസ്പായിട്ടിരിക്കും. ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ആ എണ്ണയിലേക്ക് തന്നെ ഒരു മൂന്നാല് തണ്ട് വേപ്പിലയും കൂടെ ഫ്രൈ ചെയ്ത് നമ്മുടെ ബീഫിൻ്റെ മുകളിലേക്ക് ഇടാം കേട്ടോ.
കൂട്ടുകാർ, ഈ അച്ചാറിന് നല്ല ടേസ്റ്റ് കേട്ടോ. ഇച്ചിരി ചോറുണ്ടെങ്കിൽ ഒരു ഒരു സ്പൂണ് അച്ചാർ മതി തണുത്ത് കഴിയുമ്പോഴത്തേനും. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തി ബുൾസൈ ഉണ്ടാക്കാൻ വന്നേക്കണം കേട്ടോ. ഉപ്പും പെപ്പറൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് അതിന് ശേഷം ദേ ഒരു അല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ നല്ലെണ്ണയിൽ ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഒരു സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഒരിച്ചിരി നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തുള്ളൂ. അതിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ മൊരിയണം. മൊരി നന്നായിട്ട് ഫ്രൈ ആയി വന്നതിന് ശേഷം പാകത്തിനുള്ള കല്ലുപ്പിട്ട് കൊടുത്തു. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ഇട്ടു. ഇനി എരിവുള്ള മുളക് പൊടി ചേർക്കണില്ല. ആദ്യം രണ്ട് സ്പൂൺ എരു എരിവുള്ള മുളക് പൊടി ഇട്ടു. അപ്പോൾ ദേ അതിന് ശേഷം ഒരു സ്പൂണ് കായപ്പൊടി, ഒരു സ്പൂൺ അളവിൽ മീറ്റ് മസാല. ഗരം മസാല ചേർക്കുന്നില്ല, അതിന് പകരമാണ് നമ്മളിവിടെ പൊടിച്ച് വെച്ച മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ ചെറിയ തീയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. തീ കൂടുതലാണെങ്കിൽ തീ അങ്ങ് ഓഫ് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ പൊടി വങ്ങിപ്പോവും, നമ്മുടെ മസാലയുടെ ഇട അച്ചാറിൻ്റെ ഇടപാട് തീരും. ഇതുപോലെ ഒന്ന് ടോസ് ചെയ്തെടുക്കുക. അതിനുശേഷം പൊടിയൊക്കെ ഒന്ന് ഡ്രൈ ആയി തണുത്തതിന് ശേഷം മിക്സിയിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് അതിൻ്റെ ഒരു എന്ന് വെച്ചാൽ മസാലയൊക്കെ നന്നോ നന്നായിട്ട് ഏകീകൃതമാകും. മിക്സിയിൽ നിന്ന് ബ്ലെൻഡ് ചെയ്യും. നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പോൾ ഉപ്പിട്ട് ചമ്മന്തി അരയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയല്ലേ എന്ന് പറഞ്ഞാൽ മസാലയൊക്കെ ഒന്ന് ഏകീകൃതമാകും. അതിനുശേഷം ബാക്കിയുള്ള നല്ലെണ്ണയും കൂടെ ഒഴിക്കുക. ആ ബീഫ് വറുത്ത് കോരിയ എണ്ണ കുറച്ചുകൂടെ ഒഴിക്കുക. അതിനകത്തേക്ക് നമ്മൾ ഈ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്ത മസാലയിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചാണ് ബീഫും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ പിക്കിള്. ഇനി ഇളക്കി കൂട്ടി ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ഇത് ലാസ്റ്റത്തെ വിനാഗിരി കേട്ടോ. അതായത് രണ്ട്, ഇപ്പോൾ ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു, ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു. ഇനി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് തണുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർക്കും. അപ്പോൾ ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇത് ഇനി ഉപ്പും പുളിയും ഒക്കെ നോക്കുക. അപ്പോൾ തണുത്തു. ഇനിയിപ്പം അച്ചാർ ഓഫ് ചെയ്തു. ഇനിയിപ്പം അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി കൂടെ ചേർക്കുക. ചേർത്തിട്ട് ആ വിനാഗിരിക്ക് വേണ്ട ഉപ്പുകൂടെ ഒന്ന് തൂളി കൊടുക്കുക. ഇത് ലാസ്റ്റ് ഈ ഉപ്പിടുന്ന വിനാഗിരി എന്ന് വെച്ചാൽ ഈ അച്ചാർ കൂടുതൽ നാളിരിക്കും, അങ്ങനെ കേടാവില്ല. അതുപോലെ തന്നെ നമ്മൾ അച്ചാർ തണുത്ത് ഗ്ലാസ് കുപ്പിയിലാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബീഫ് ഫ്രൈ ചെയ്ത എണ്ണയോ നല്ലെണ്ണയോ അല്പം മുകളിൽ കൂടെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ലൈഫ് കിട്ടും കൂടെ അച്ചാറിന്. അധികം നാൾ ഇരിക്കും, പൂത്തു പോയില്ല. അതുപോലെ അച്ചാറിനകത്ത് സ്പൂൺ ഏതെങ്കിലും ഒരു സ്പൂണിട്ട് കോരുക, പല പല സ്പൂണുകളിട്ട് കോരാണ്ട് ഒരു സ്പൂണിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ ബീഫ് പിക്കിൾ റെഡിയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.